സ്ത്രീകൾ ജോലി ചെയ്യുമ്പോൾ സ്ത്രീകളുടെ ഒരു പ്രത്യേകത വെച്ചിട്ട് ആൾക്കാർ വന്ന് കൂടെ വരുവോ, കിടക്കുവോ, വരുവോ, ഇവിടെ വരുവോ എന്നൊക്കെ ചോദിക്കും.
എന്തോന്ന്?
ഭയങ്കരമായിട്ട് പെൺകുട്ടികളങ്ങ് ഹാസിൽഡായി, അയ്യോ അവരങ്ങനെ തൊട്ടു ഇങ്ങനെ തൊട്ടു, ഇനി എന്ത് ചെയ്യും, എന്ത് ചെയ്യും, ഒന്നും ചെയ്യൂല, പോടാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ജോലി ചെയ്യണം.
ഇയാൾക്ക് എന്താണ് വയ്യേ?
ഓക്കെ, ഒരു കളിതമാശ പോലും മനസ്സിലാകത്തില്ല. എന്തേലും ഒന്ന് കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ, മറ്റേ ബ്ലൗസ് ഒന്ന് ശരിയാക്കണം, ഞാനും കൂടെ വരട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയ്യോ അത് ഭയങ്കര സ്ട്രെസ്സായിപ്പോയി, എല്ലാം അങ്ങ് തകർന്നു പോയി, അങ്ങനെയൊക്കെ എന്താ?
ഒരുമാതിരി മറ്റേ പണി കാണിച്ചോണ്ടല്ലോ, അടിക്കും അടിക്കും കരണ കുറിച്ച് പൊളിച്ചോളെ.
പടച്ചോനാണ് ഒരു കാര്യം തീർച്ചയാ, നമ്മൾ വിചാരിച്ചോ നല്ല ഓള്.
നിങ്ങളെങ്ങനെ വിചാരിച്ചേ?
അല്ല, ഞാൻ വിചാരിച്ചു നല്ലൊരു പെൺകുട്ടിയാണ്, പോക്കാണ് മോനെ.
അങ്ങനെയൊക്കെ എന്താ? പടാ എന്ന് പറഞ്ഞാൽ പോരെ, പടാ എന്ന് പറഞ്ഞാൽ കഴിയുന്ന കാര്യമല്ലേ? അതൊക്കെ ഒരു വലിയ വിഷയമായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കേണ്ട കാര്യമുണ്ടോ?
സ്റ്റീഫൻ നമ്മൾ.